ഹായ് കൂട്ടുകാരെ, കുറേയേറെ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ്. നമ്മളെല്ലാവരും ഗ്യാരണ്ടി മാല, വള, ചെയിന്, കമ്മൽ, കൊലുസ് ഇതെല്ലാം വാങ്ങിക്കുന്നവരാണ്. നമ്മുടെ ഇത് പെട്ടെന്ന് അതിൻ്റെ കളർ മങ്ങുമ്പോൾ നമുക്ക് ഉടനെ കടകളിൽ പോയി അത് പ്ലേറ്റ് ചെയ്യിക്കേണ്ട ഒരു വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പെട്ടെന്ന് പ്ലേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഒരു ശകലം പിഴുപുളി, ഇത് പിഴുപുളിയാണ്, ശകലം പിഴുപുളി. അത് ഈ മാല കണ്ടോ, അതേ ഇത് കണ്ടോ, കളറ് കണ്ടോ, ഇതിനകത്തോട്ട് ഇടുകയാണ്. ശകലം വിനാഗിരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ശകലം വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂണോ 2 സ്പൂണോ മതി. ഞാൻ പിന്നെ ഇച്ചിരി കൂടെ അങ്ങ് ഒഴിച്ചെന്നേ ഉള്ളൂ. സ്വല്പം വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇത് ഈ പുളിയും ഈ വിനാഗിരി ഒഴിച്ച വെള്ളവും കൂടെ ഈ ഇട്ടിരിക്കുന്ന ഈ മാലയും കൊലുസും എല്ലാം കൂടെ ഇതിനകത്തോട്ടങ്ങ് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക. കൂട്ടുകാരെ, നമ്മൾ 5 മിനിറ്റ് മാറ്റി വെച്ചിരുന്ന ആ കൊലുസും മാലയെല്ലാമാണിത്. ഇത് കണ്ടോ. ഇനിയിപ്പം നമ്മൾ ഒരു ചരുവ അടുപ്പത്തോട്ട് വെച്ചിട്ട്, ഗ്യാസിൻ്റെ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച്, ശകലം വെള്ളം മതി. എന്നിട്ട് ഈ പുളി പിഴിഞ്ഞ വെള്ളവും ആ വിനാഗിരി വെള്ളവും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് തിളയ്ക്കുന്ന ഉടനെ നമുക്കിതെടുക്കാം. കൂട്ടുകാരെ, നമ്മൾ അടുപ്പത്ത് വെച്ച് ഗ്യാസേ വെച്ച് തിളപ്പിക്കുകയാണ്. ചെറുതായിട്ട് വേണ്ട, അത് തിളച്ച് വന്നപ്പോൾ തന്നെ അതിൻ്റെ കളറിൻ്റെ മാറ്റം കണ്ടോ കൂട്ടുകാരെ. ഇതൊന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. ഒരു തല കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിത്, കൂട്ടുകാരെ, ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓഫാക്കാൻ പോവാണ് ഗ്യാസ്. കൂട്ടുകാരെ, നമ്മളത് തിളപ്പിച്ച് ആ ഗ്യാരണ്ടി മാല എല്ലാം കൂടെ വേണ്ട ഈ പച്ചവെള്ളത്തിനകത്തോട്ട് ഇടുകയാണ്. പച്ചവെള്ളമാണ് അതിനകത്തോട്ടിട്ട് ഒരു മിനിറ്റ് കഴിയും. അതിനകത്തോട്ടിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് ഇത് ക്ലിനിക് പ്ലസ്സാണ്, ഷാമ്പുവോ പേസ്റ്റോ എന്തായാലും മതി. ഇത് ഞാനിപ്പോൾ ഇച്ചിരി ക്ലിനിക് പ്ലസ്സാണ് എടുത്തേക്കുന്നത്. ഈ ഷാമ്പുവിനകത്തോട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പതച്ചിട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കളറ് കിട്ടാൻ വേണ്ടി. ഒത്തിരി ഇടരുത്, ഒരു നുള്ളേ ഇടാവൂ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് ഈ തണുത്ത ഈ സാധനം ഇതിനകത്തോട്ടിട്ട് ഇനി ഇത് നമുക്ക് ചെറിയ ഉപയോഗിക്കാത്ത ബ്രഷ് ഉണ്ടെങ്കിൽ ഈ ബ്രഷ് കൊണ്ട് ഇതിനെ നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഇതുപോലെ ഷാമ്പു ആയാലും നല്ലതാ, പേസ്റ്റ് ആയാലും നല്ലതാ, വരും നല്ലതുപോലെ ഇങ്ങനൊന്ന് ഇത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇങ്ങനൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് വീണ്ടും ആ വെള്ളത്തിനകത്ത് തന്നെ ഇട്ടിട്ട് നോക്കിക്കേ, ഇതിൻ്റെ കളറ് കണ്ടോ? കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.